മദ്യലഹരിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ അക്രമം. മൂന്ന് പേരെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൻമേടിന് സമീപം നെറ്റിത്തൊഴുവിലാണ് ഇന്നലെ രാത്രി മദ്യപരുടെ ആക്രമണം നടന്നത്.
ഇന്നലെ രാത്രി നെറ്റിത്തൊഴു ബിവറേജ് ജംഗ്ഷനിലുള്ള വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ മദ്യപാനം നടക്കുന്നതറിഞ്ഞ് പോലീസ് ഇവിടെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് മദ്യപർ പോലീസിന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. നെറ്റിത്തൊഴു സ്വദേശികളായ പാനോസ് വർഗീസ്, ജിതിൻ വർഗീസ്, ജോമോൻ എന്നിവരാണ് ഈ സമയം പോലീസിനെ ആക്രമിച്ചത്. സംഭവത്തിൽ SI ഉൾപ്പെടെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇതോടെ സ്ഥലത്ത് കൂടുതൽ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും കമ്പംമെട്ടിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും ഉൾപ്പെടെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്ത ശേഷമാണ് ബലപ്രയോഗത്തിലൂടെ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വാഹനത്തിൽ കയറ്റിയത്. പോലീസിനെ ആക്രമിച്ചതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസ് എടുത്തിട്ടുള്ളതെന്ന് വണ്ടൻമേട് പോലീസ് അറിയിച്ചു. നെറ്റിത്തൊഴു ടൗൺ കേന്ദ്രീകരിച്ച് വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ അനധികൃത മദ്യവിൽപ്പനയും മദ്യപാനവും സ്ഥിരമായതിനെ തുടർന്ന് നാട്ടുകാരുടെ പരാതി ലഭിച്ചതോടെയാണ് ക്രിസ്മസ് തലേന്ന് പോലീസ് പരിശോധനയ്ക്ക് എത്തിയത്. മദ്യപാനത്തിന് ശേഷം നാട്ടുകാരെ മദ്യപാനികൾ ആക്രമിക്കുന്നതും പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Anakkara.